ഇരുട്ടത്ത് പുറകോട്ട് പോയില്ല, ഇരുട്ടത്ത് അവൾ മുന്നോട്ട് തന്നെ പോയി. അവളുടെ മുമ്പിലുള്ള പാതകൾ കൃത്യമായി കാണാൻ അവൾക്ക് കഴിയുന്നില്ലെങ്കിലും എന്തും സംഭവിക്കാമെന്നുള്ള സാഹചര്യം അവളുടെ ചുറ്റുമുണ്ടെങ്കിലും, ഇപ്പൊ ഈ അസ്തമിച്ച് നിൽക്കുന്ന സൂര്യനില്ലേ, ഇതെപ്പോഴും അങ്ങനെ നിൽക്കുന്നതല്ലല്ലോ. ഈ സൂര്യൻ ഉദിക്കാതെ ഇരിക്കുകയില്ല, ഈ ഇരുട്ട് മാറാതെ ഇരിക്കുകയില്ല, ഈ സാഹചര്യം നിലനിൽക്കുന്നതല്ല. ഇന്നിന്റെ സാഹചര്യത്തെ കണ്ട് പുറകോട്ട് പോകാതെ, ഇന്നിന്റെ സാഹചര്യങ്ങൾ നിനക്ക് പ്രതിസന്ധിയായി നിൽക്കുമ്പോഴും നീ യേശുവിനോടുള്ള സ്നേഹത്തിൽ മുന്നോട്ട് സ്റ്റെപ്പ് വെച്ചാൽ നീ സാക്ഷിയാകാൻ പോവുകയാണ്. കാരത്തിയായ മറിയം ഇരുട്ടുള്ളപ്പോൾ കല്ലറവാതിക്കൽ ചെന്നതാണ്. 20-ാം അധ്യായത്തിന്റെ യോഹന്നാൻ 20-ന്റെ 1-2 വാക്യങ്ങൾ.
ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ മഗ്ദലക്കാരത്തി മറിയ രാവിലെ ഇരുട്ടുള്ളപ്പോൾ തന്നെ കല്ലറയ്ക്കൽ ചെന്നു. കല്ലറ വായ്ക്കൽ നിന്ന് കല്ല് നീങ്ങിയിരിക്കുന്നത് കണ്ടു.
ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാളായ ദിവസം യേശുവിനെ ക്രൂശിച്ച് കല്ലറയിൽ അടക്കി കല്ല് ഉരുട്ടിവെച്ച് റോമൻ പട്ടാളക്കാർ കാവൽ നിൽക്കുന്ന ആ പ്രഭാതത്തിൽ അവിടെ രണ്ടു മൂന്ന് വാക്കുകൾ എടുത്തു പറയാനുണ്ട്. രാവിലെ ഇരുട്ടുള്ളപ്പോൾ തന്നെ അവൾ കല്ലറവാതിക്കൽ ചെന്നു. ആരാണ് ആ സഹോദരി? ഇസ്രായേലിലെ ഒരു സ്ഥലമാണ് മഗ്ദൽ എന്ന് പറയുന്നത്. ആ മഗ്ദൽ എന്ന ദേശത്തിൽ ജനിച്ചു വളർന്ന ആ നാട്ടുകാരിയായ മേരി. അതുകൊണ്ടാണ് ആ സഹോദരിയെ മഗ്ദൽ മേരി, മഗ്ദൽ മറിയം എന്ന് വിളിച്ചത്. ഈ സഹോദരി വേദപുസ്തകത്തിൽ എവിടെയാണ് ഇടം നേടിയത്? ലൂക്കോസ് സുവിശേഷം 8-ാം അധ്യായത്തിന്റെ 1-2 വാക്യങ്ങളിലേക്ക് വരുമ്പോൾ യേശു കർത്താവ് ദൈവരാജ്യം പ്രസംഗിച്ച് സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് പട്ടണം തോറും സഞ്ചരിച്ചു. രണ്ടാമത്തെ വാക്യത്തിൽ അവനോടുകൂടെ പന്തിരുവരും അവൻ ദുരാത്മാക്കളെയും വ്യാധികളെയും നീക്കി സൗഖ്യം വരുത്തിയ ചില സ്ത്രീകളും 7 ഭൂതങ്ങൾ വിട്ടുപോയ മഗ്ദലക്കാരത്തി മറിയയും ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഈ സഹോദരി വേദപുസ്തകത്തിനകത്ത് ഇടം നേടിയത്? എന്തുകൊണ്ടാണ് മറ്റാരേക്കാളും അധികം അവൾക്ക് യേശുവിനോട് പ്രിയമുണ്ടായത്? കാരണം അവൾ യേശു കർത്താവിൻ്റെ ശക്തിയും അവൻ്റെ പ്രവൃത്തിയും അവൻ്റെ അധികാരവും തിരിച്ചറിഞ്ഞവളാണ്. കാരണം അവളുടെ മേൽ വ്യാപരിച്ച ദുരാത്മാക്കളെ, 7 ഭൂതങ്ങളെ യേശു കർത്താവ് പുറത്താക്കിയിരുന്നു. ഒരുപാട് ആളുകൾ, ഒത്തിരി വ്യക്തികൾ യേശുവിനെ കണ്ടറിഞ്ഞു, യേശുവിനെ കേട്ടറിഞ്ഞു. പക്ഷെ മറിയത്തിന്റെ പ്രത്യേകത, മഗ്ദലക്കാരി മറിയത്തിന്റെ പ്രത്യേകത, അവൾ കേട്ടറിഞ്ഞവളല്ല, അവൾ കണ്ടറിഞ്ഞവളല്ല, യേശു കർത്താവിന്റെ ചരിത്രം എഴുതി പഠിച്ച് യേശുവിനെ മനസ്സിലാക്കിയവളല്ല. വ്യക്തമായി ക്രിസ്തുവിൽ നിന്നുള്ള വിടുതൽ തൻ്റെ ആത്മാവിൽ അനുഭവിച്ചവളാണ്. അവളുടെ ജീവിതത്തെ തകർത്ത് കളഞ്ഞ, അവളുടെ ജീവിതത്തെ പാപത്തിലേക്ക് വലിച്ചിഴച്ച, അവളെ നരകത്തിലേക്ക് വലിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരുന്ന, അവളുടെ മേളിൽ വ്യാപരിച്ചു നിന്ന അശുദ്ധാത്മാക്കളെ ഈ ലോകത്തിലെ ഒരു വ്യക്തിക്കും സംഘടനയ്ക്കും ഒരു ശക്തിക്കും പുറത്താക്കാൻ കഴിയാതെ ജീവിതം തകർന്നവളെ ഒറ്റ സെക്കൻഡ് കൊണ്ട് അത്ഭുതകരമായ വിടുതൽ കൊടുത്ത് അവളുടെ ജീവിതത്തെ തിരിച്ച ക്രിസ്തുവിനെ അവൾക്ക് മറക്കാൻ പറ്റില്ല. ഇരുട്ടാണ്. ഈ ഇരുട്ടുള്ള സമയത്താണ് ഈ സഹോദരി മുന്നോട്ട് പോകുന്നത്. പറഞ്ഞേ, ഇരുട്ടത്ത് അവൾ മുന്നോട്ട് പോയി. പറഞ്ഞേ, ഇരുട്ടത്ത് പുറകോട്ട് പോയില്ല, ഇരുട്ടത്ത് അവൾ മുന്നോട്ട് തന്നെ പോയി. അവളുടെ മുമ്പിലുള്ള പാതകൾ കൃത്യമായി കാണാൻ അവൾക്ക് കഴിയുന്നില്ലെങ്കിലും എന്തും സംഭവിക്കാമെന്നുള്ള സാഹചര്യം അവളുടെ ചുറ്റുമുണ്ടെങ്കിലും അവക്കൊരു നഗ്നമായ സത്യം അറിയാം. ഇപ്പൊ ഈ അസ്തമിച്ച് നിൽക്കുന്ന സൂര്യനില്ലേ, ഇതെപ്പോഴും അങ്ങനെ നിൽക്കുന്നതല്ലല്ലോ. ഈ സൂര്യൻ ഉദിക്കാതെ ഇരിക്കുകയില്ല, ഈ ഇരുട്ട് മാറാതെ ഇരിക്കുകയില്ല, ഈ സാഹചര്യം നിലനിൽക്കുന്നതല്ല. ഈ ഇരുട്ടിനും പട്ടാളക്കാർക്കും പടയാളികൾക്കും നിന്ദകൾക്കും അപ്പുറമായി ഒരു കല്ലറയുണ്ട് എന്ന ബോധ്യം അവൾക്കുണ്ടായിരുന്നു. ഇന്നിന്റെ സാഹചര്യത്തെ കണ്ട് പുറകോട്ട് പോകാതെ, ഇന്നിന്റെ സാഹചര്യങ്ങൾ നിനക്ക് പ്രതിസന്ധിയായി നിൽക്കുമ്പോഴും നീ യേശുവിനോടുള്ള സ്നേഹത്തിൽ മുന്നോട്ട് സ്റ്റെപ്പ് വെച്ചാൽ നീ സാക്ഷിയാകാൻ പോവുകയാണ്. ഉയർപ്പിന്റെ സാക്ഷിയാകാൻ പോവുകയാണ്. അനേകരെ ബലപ്പെടുത്തുന്ന പുനരുത്ഥാനത്തിന്റെ സാക്ഷിയാകാൻ പോവുകയാണ്.